നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് കുറച്ച് Daily wear ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ലൈഡുകളാണ്. നമ്മളുടെ ഈ എന്താ പറയുക, മുടിയെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങനെ സ്ലൈഡ് ചെയ്യത്തില്ല, അങ്ങനത്തെ ടൈപ്പ് ക്ലിപ്പുകളാണ്. ഇത് നമ്മൾ ഷോപ്പിലേക്ക് എടുത്തതാണ്. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് ഡെയിലി ഇടുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതും കൂടെ വാങ്ങിക്കാൻ പറ്റും. അപ്പം നേരെ വീ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇരുപതിൻ്റെ കുറേ കളക്ഷൻസാണ് കാണിക്കുന്നത്. നമ്മളുടെ ഒരു നോർമൽ ടൈപ്പ് കേട്ടോ, അല്ലാതെ സ്റ്റോൺ ഒരുപാട് ഹെവി ടൈപ്പ് ഒന്നുമല്ല. ആദ്യം തന്നെ തന്നെ ഈ ഒരു എന്താ പറയുന്നത്, ഒരു തടി ഷേപ്പിൽ വരുന്നിട്ട് മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. യെല്ലോ, ലൈറ്റ് ബ്രൗൺ, അതുപോലെ ഒരു ഓറഞ്ച് ബ്രൗൺ, അങ്ങനെ മൂന്ന് കളേഴ്സാണ് കൊടുത്തേക്കുന്നത്. ഇരുപത് രൂപയാണ്. സ്റ്റോൺസൊക്കെ മൂന്നാല് സ്ഥലത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇതാ ഈ ഒരു അതിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. അത് പല ബ്രൗണിൻ്റെ തന്നെ പല ലൈറ്റ് ഡാർക്ക് അങ്ങനെ ഷെയ്ഡ്സാണ് കൊടുക്കുന്നത്. ഒരു ബെൻഡായിട്ട് വരുന്ന ഒരു പാറ്റേൺ കേട്ടോ. ഇതൊക്കെ ഒരു കോമൺ ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ തന്നെ ചെറിയ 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 ഡിഫറൻസ് വരുന്നതാണ്. ഇതിപ്പോൾ ഇതിലെ സ്റ്റോൺസിന് കളർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് അതിൻ്റെ വേറൊരു പാറ്റേൺ കണ്ടോ. അടുത്തത് അതിൻ്റെ ഒരു ഓവൽ ഷേപ്പാണ്, റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഇതിൻ്റെ അകത്ത് സ്ലൈഡ് കണ്ടില്ലേ, ഇത്രയും ഒരു വലുപ്പമാണ് വരുന്നത്. അടുത്ത അതിൻ്റെ ഒരു ചതുര ഷേപ്പാണ്, റെക്റ്റാങ്കുലർ ഷേപ്പിൽ വരുന്നതാണ്. കളറൊക്കെ സെയിം തന്നെ, വൈറ്റ് സ്റ്റോൺസ് ആ കൂടുതലും കൊടുത്തേക്കുന്നത്. അടുത്തതായി ഒരു ബെൻഡ് ടൈപ്പ് വരുന്നതിൻ്റെ ഒരു ചെറിയൊരു ഡിഫറൻസ് ആണ് ഷേപ്പിൽ വരുന്നത്. എൻഡ് എൻഡ് പോർഷൻ സ്ക്വയറായിട്ടാണ് വരുന്നത്. ഇതാണ് നമ്മൾ കണ്ട ആ ഒരു റൗണ്ട് ഷേപ്പ് കർവിൽ വരുന്നത്. അടുത്തത് ആ ഏകദേശം ആ ഒരു പാറ്റേണിൽ വരുന്ന അത്രയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ ഒരു ചെറിയ ഡിഫറൻസിൽ വരുന്ന പാറ്റേൺ ആണ് ഇത്. എല്ലാം ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്ന. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപ. അടുത്തത് സോളിഡ് ബ്ലാക്ക് വരുന്നതാണ്. ഇതൊരു ഗ്ലോസി ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. നോക്കിക്കേ, ഈ ഒരു പാറ്റേൺ നിങ്ങൾ ഡെയിലി ഇങ്ങനത്തെ കം എന്താ കമ്മലെന്നേ വരത്തുള്ളൂ അതിൽ, സോറി, സ്ലൈഡുകൾ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാം ആ ഒരു ഫിനിഷിങ് വരുന്നത്. ബ്ലാക്കിലാണ് വരുന്നത്, ഇരുപത് രൂപ. അടുത്തത് ഇതാ നോക്കിയത്, കുഞ്ഞു കുഞ്ഞു ബോസ്, ഒരു മൂന്ന് ബോ അടുപ്പിച്ച് വെച്ച പോലത്തെ ഒരു പാറ്റേൺ ആണ്. ഒരെണ്ണമായിട്ട് കാണിക്കാമേ. ഇത് കണ്ടോ, മൂന്ന് ബോ പോലെ ഇത് സൈഡ് ഇങ്ങനെ വരുന്നേ. എല്ലാം ഇരുപത് രൂപയുടെയാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇരുപതിൻ്റെയാണ്. ബ്ലാക്ക് ബ്ലാക്ക് ആകുമ്പോൾ എല്ലാ കളറിൻ്റെ കൂട്ടത്തിലും ഇടാമല്ലോ, പെട്ടെന്ന് എളു എളുപ്പം ഇടാൻ പറ്റുന്ന ഒരു കളറായതുകൊണ്ട് ബ്ലാക്കാണ് ഞാൻ കൂടുതൽ ഇപ്രാവശ്യം എടുത്തേക്കുന്നത്. അടുത്ത നോക്കി, ഇതായി ഒരു പാറ്റേൺ ആണ്. സെൻറ്ററിൽ കുറച്ച് സ്റ്റോൺ വന്നിട്ട് രണ്ട് സൈഡിൽ ഒരു ബട്ടർഫ്ലൈ കെട്ടിയ പോലെ പാറ്റേൺ ആണ്. ബട്ടർഫ്ലൈ ഒന്നും അല്ല, ഞാൻ അതിൻ്റെ തന്നെ ഒരു മാറ്റ് മാറ്റും ഒരു ഗ്ലോസിയും.
അടുത്ത നോക്കി തിന്നായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. ഒത്തിരി വലിയ സ്ലൈഡ് ഇഷ്ടമല്ലാത്തവർക്ക് പറ്റും. തിന്നായിട്ട് വരുന്നത് കണ്ടോ, അതൊക്കെ നല്ല കറക്റ്റ് മറ്റേ പോലെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ടോപ്പിൽ വരുന്നത് സിമ്പിളായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അടുത്തത് ഇതായി ഒരു പാറ്റേൺ ആണ്. ഒരു മെറ്റൽ ടൈപ്പ് വന്നിട്ട് ഒരു ഇനാമൽ വർക്കും അതുപോലെ സ്റ്റോൺ വർക്കും കൊടുത്തേക്കുന്നത്. അത്യാവശ്യം തിന്നായിട്ട് വരുന്നതാണ്. വൈറ്റ് ബ്ലാക്കിൽ സ്റ്റോൺസ് വരുന്നത്. എല്ലാം ഇരുപത്. ഇനി വരുന്നത് നോക്കിക്കേ, ഇത് ഈ ഒരു സെൻറ്റർ പോർഷൻ വരുമ്പോൾ തിന്നായിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. കുറേ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളതാണ്, തിന്നാണ് ഇതും. ഈ ഒരു തിക്നെസ് ഒക്കെ അതിനും വരുന്നുള്ളൂ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു മൾട്ടി കളർ വരുന്നതാണ്. കളറ് ഒരു ലൈറ്റ് കളേഴ്സാണ് കൂടുതലും വന്നേക്കുന്നത്. സോറി, ഞാൻ തിരിച്ചൊക്കെ കാണിക്കുന്നത് കണ്ടോ. ഒരു ഗ്രേ, ഒരു പീച്ച്, ഒരു ലൈറ്റ് യെല്ലോ, ഒരു ബ്രൗൺ, ഒരു പിസ്ത, ഒരു എന്താണ് ഈ കളർ, പർപ്പിളൊക്കെ മിക്സായിട്ട് വരുന്ന ഒരു ലൈറ്റ് കളറാണേ. ഇതാ അടുത്ത നോക്കിക്കേ, ലൈൻ ലൈൻ പോലെ ഒരു പ്രിൻ്റ് വരുന്ന ഒരു പാറ്റേൺ ആണേ. ചെറുതാ കണ്ടോ, ഈ ഒരു പാറ്റേണിലാണ് സെൻറ്ററിൽ കുറേ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇതാ കുറച്ച് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് വരുന്ന സ്റ്റോൺസ് വരുന്ന കളേഴ്സ് വരുന്നതാണ്. സെൻറ്ററിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല കുറേ കളേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത് കണ്ടോ. അടുത്തത് ഇതാ ഇപ്പം നമ്മൾ കണ്ട ഈ ബ്ലാക്ക് പോലെ ഏകദേശം വരുന്ന കളർഫുള്ളായിട്ട് വരുന്നതാണ്, കളേഴ്സിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാം ഇരുപതിൻ്റെ തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു റേറ്റിൽ വരുന്ന വലിപ്പമുള്ളത്. ഇനി ഇതിൻ്റെ ഒരു കുഞ്ഞ് സൈസാണ്, അതായത് മുകളിൽ ക്ലിപ്പ് ചെയ്യുന്ന ടൈപ്പിൽ കുറച്ച് മുകൾ കുഞ്ഞു മുടി കുറച്ച് മുടിയുള്ളവർക്കും അതുപോലെ ടോപ്പിൽ കുറച്ച് മുടി എടുത്തിടുന്ന ടൈപ്പാണ് ഇനിയുള്ളത് ഇരുപതിൻ്റെ. നമുക്കത് കാണാം. അടുത്ത നോക്കിയാൽ മുമ്പ് നേരത്തെ കാണിച്ച ആ വലിയ സൈസിൻ്റെ കുഞ്ഞത് ഒരു മാറ്റ് ടൈപ്പിൽ വരുന്ന, സോറി ഒരു ഗ്ലോസി ടൈപ്പിൽ വരുന്നതാണ്. അതിൻ അതിൻ്റെ തന്നെ ഒരു ഷേപ്പ് ഡിഫറൻസ് ആണ് ഇത് കണ്ടോ. ഒരു റൗണ്ട് ഷേ രണ്ട് എൻഡും ബെൻഡായിട്ട് വരുന്ന, ബെൻഡല്ല സോറി ഓവൽ ഷേപ്പിൽ വരുന്നതാണ്. രണ്ട് ബ്ലാക്ക്, അതിൻ്റെ തന്നെ ഒരു പ്രിൻ്റഡ് നമ്മൾ ഈ കണ്ടതിൻ്റെ സെയിം ഒരു വൈറ്റ് ഒരു ഫ്ലോറൽ പ്രിൻറ്റുകൾ വരുന്ന ടൈപ്പ്. എല്ലാം ഇരുപതാണ് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് ഇരുപതാണ്. അതിൻ്റെ ഒരു കളർഫുള്ളായിട്ട് വരുന്നതാണ് ഇത്. ഇതിൻ്റെ ഒന്നും കൂടെ ആക്ച്വലി ഉണ്ടായിരുന്നു. ഇപ്പം നോക്കിയാൽ അതിൽ കുറേ പ്രിൻറ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കുറേ കളേഴ്സ്, നല്ല കുറേ കളേഴ്സാണ്. കളർഫുള്ളായിട്ട് വേണ്ടവർക്ക് അങ്ങനെ ഇടാം. ഇത് അതിൻ്റെ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. പർപ്പിള്, ഓറഞ്ച്, ഒരു ഗ്രീൻ മിക്സ് വരുന്നത്, അതുപോലെ റോ റാണി പിങ്ക്, ബ്ലൂ, റെഡ്, അങ്ങനെ മിക്സായിട്ട് വരുന്ന കുറേ കളേഴ്സാണ്. നല്ലൊരു പ്രിൻ്റൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതും ഇരുപതാണേ. അപ്പോൾ ഇത്രയും ആ ഒരു ഒരേ ഒരു പാറ്റേണിൽ വരുന്നതാണ്. ഇനി വരുന്നത് ഈ ഒരു ടൈപ്പാണേ. അത് ഈ നഖം കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ, കുഞ്ഞു ടൈപ്പാണ്. മോ ഒന്നുകിൽ നിങ്ങൾക്ക് കുറച്ച് മുടി എടുത്ത് മുകളിലിടാം, അല്ലെങ്കിൽ കുഞ്ഞു മുടി കുറച്ച് മുടിയുള്ളവർക്ക് മൊത്തത്തിലിടാനായിട്ട് ഉപയോഗിക്കുക. ഇരുപത് രൂപ. അതിൻ്റെ തന്നെ ചെറിയ ഡി ഷേപ്പ് ഡിഫറൻസ് ആണ്, ഒരു ബെൻഡ് ടൈപ്പിൽ വരുന്നത്. അടുത്തത് അതിൻ്റെ വേറൊരു ഷേപ്പ്.
അടുത്ത നോക്കിയേതായി ഒരു സ്റ്റോൺ വരുന്ന ടൈപ്പാണേ. സ്റ്റോൺ വന്നിട്ട് ഒരു മെറ്റൽ ടൈപ്പാണ്, ഇരുപത് രൂപ. അടുത്തത് ബ്ലാക്കിൽ ഇങ്ങനത്തെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്, കുന്തൻ ടൈപ്പ്. സെൻട്രലൊരു വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. അടുത്തത് അതിൻ്റെ ഒരു കളർഫുള്ളായിട്ട് വരുന്നതാണ്, നല്ല കുറേ ബ്രൈറ്റ് കളേഴ്സാണ് വരുന്നത്. അടുത്തത് ഈ മൂന്ന് പീസ് മാത്രമുള്ള ഇരുപത് തന്നെ, റൗണ്ട് ഷേപ്പും അതിൻ്റെ തന്നെ സ്ക്വയർ ഷേപ്പും, രണ്ട് ഇരുപത്, എല്ലാം ഇരുപത് തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഉള്ള ഇരു ഇരുപതിൻ്റെ കളക്ഷൻസ്. ഇതൊക്കെ ഒരു ചെറിയ സൈസിൽ വരുന്നതാണ്. നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോ ആദ്യത്തെ സെക്ഷനിൽ കാണിച്ചത് വലിയ ടൈപ്പുമാണ്. അപ്പോൾ ബാക്കി കാണാം ഇനി. അടുത്ത നോക്കിക്കേ, പത്തിൻ്റെ കുഞ്ഞ് ക്ലിപ്പാണേ. നമുക്ക് ഇത് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് മുടി എടുത്തിടാൻ പറ്റുന്ന കണ്ടോ, എൻ്റെ കുഞ്ഞ് കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞ് ക്ലിപ്പ്, ദേ കുറച്ച് മുടി എടുത്ത് കെട്ടാൻ പറ്റും കണ്ടോ. നിങ്ങൾക്ക് അങ്ങനെ കെട്ടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റി. മെറ്റലാണ് ഫുള്ളി വരുന്നത്. മെറ്റലിൽ ഈ ഒരു സെൻട്രൽ സ്റ്റോണാണ്. അതിൻ്റെ വേറൊരു ഷേപ്പാട്ടോ. ഇത് രണ്ടും പത്തിൻ്റെ ആണ്. പത്തിൻ്റെ ഈ രണ്ട് കളക്ഷനേ ഉള്ളൂ. ഇനി വരുന്ന അതിൻ്റെ തന്നെ കുറച്ചുകൂടെ ലെങ്ത് വരുന്ന ടൈപ്പാണ്. അകമൊക്കെ ഏകദേശം കുഞ്ഞത് തന്നെ കേട്ടോ. പ്ലെയിൻ ആയിട്ട് വരുന്ന സോളിഡ് ബ്ലാക്ക് പതിനഞ്ചാ കേട്ടോ, പതിനഞ്ച് രൂപ. അതിൻ്റെ ഒരു ഷേപ്പ് ഡിഫറൻസ്. അടുത്തത് അതിൻ്റെ വേറൊരു ഷേപ്പ്. അങ്ങനെ മൂന്ന് ഷേപ്പാണ് വരുന്നത്. പിന്നെ വരുന്നത് പതിനഞ്ചിൻ്റെ ഈ ഒരു ഐറ്റമാണ്. അതും കുഞ്ഞതാണ്, അകം കണ്ടല്ലോ കുഞ്ഞതാണ്. അതിൻ്റെ തന്നെ ഒരു ഷേപ്പ് ഡിഫറൻസ് പതിനഞ്ച്. പതിനഞ്ചിൻ്റെ ഒരു ഒരു ഐറ്റം കൂടെ ഉണ്ട്. ഇതേ ഉള്ളൂ പതിനഞ്ചിൻ്റെ വരുന്നത്. പത്ത് രൂപയാണ്. വലിയ ക്ലിപ്പ് തന്നെ കേട്ടോ. നല്ല മൂന്ന് കളേഴ്സാണ് കൊടുത്തേക്കുന്നത്. പതിനഞ്ച് രൂപ. അപ്പം നമ്മുടെ പതിനഞ്ചിൻ്റെ ഇത്രയാണ്. ഇനി ഉള്ളത് ഇരുപത്തഞ്ചിൻ്റെ, നമുക്കത് കാണാം. അടുത്തത് ഇരുപത്തഞ്ചിൻ്റെ കളക്ഷനാണ്. ഇരുപത്തഞ്ചിൻ്റെ വന്നിട്ട് നല്ല രീതിയിൽ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു പാറ്റേണിൽ നല്ലൊരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് സൈസ് തന്നെ കേട്ടോ. കുഞ്ഞ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കുറച്ച് മുടിയുള്ളവർക്കും ഒരുമിച്ചിടുന്ന കൊച്ചായിട്ടിടുന്നവർക്കും ഉള്ളതാണ്. റൗ സ്ക്വയർ ഷേപ്പ്, അതിൻ്റെ ഒരു കർവ് ഷേപ്പ്, അതിൻ്റെ വേറൊരു ഷേപ്പ്, അങ്ങനെ മൂന്ന് ഷേപ്പ് വരുന്ന സ്റ്റോൺസ് വരുന്നത് വൈറ്റ് സ്റ്റോൺസ് ആണേ. അപ്പോൾ ഈ മൂന്ന് പാറ്റേൺ ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ക്ലിപ്പും അതുപോലെ നല്ല ഒരു അതിൻ്റെ ടോപ്പും ഒക്കെയാണ് വന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് വരുന്നത്. അടുത്തത് ഇരുപത്തഞ്ചിൻ്റെ വലിയ സ്ലൈഡാണ് കേട്ടോ. ദേ നോക്കിക്കേ, ഒരു ഹാർട്ട് ഷേപ്പൊക്കെ വന്നിട്ട് സ്റ്റോൺസ് ഒക്കെ വരുന്ന ടൈപ്പാണ്. ഒരു സൈഡ് പ്ലെയിനും ഒരു സൈഡ് സോളിഡും ടൈപ്പിലാണ് വരുന്നത്. കണ്ടല്ലോ, ഇതൊക്കെ കുറേ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഇരുപത്തഞ്ച് രൂപ. അടുത്ത നമ്മൾ നേരത്തെ കണ്ടില്ലേ ഇരുപതിൻ്റെ കുഞ്ഞത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നത്, അതിൻ്റെ ഒരു പാറ്റേൺ ആണ്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ ഇത്രയാണ് നമ്മളുടെ ഉള്ളത്. ഇനിയുള്ളത് അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ ഇത്രയാണ്. ബാക്കി നമുക്ക് ബാക്കി കുറച്ചുകൂടെ ഉണ്ട്. കുറച്ച് ക്രാബ് ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്, പല ടൈപ്പിലുള്ള ക്രാബുകൾ, ക്ലച്ചേഴ്സ്. അപ്പോൾ കുറച്ച് ക്ലച്ചർ ബ്ലാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൂടെ ഞാൻ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അത് ഇതിൻ്റെ ലാസ്റ്റിൽ കാണിക്കാമേ.
അടുത്ത മുപ്പതിൻ്റെ കളക്ഷനാണ്. ഇത് ഒരു റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് വേണ്ട ബെൻഡായിട്ടിരിക്കുന്ന ടൈപ്പാണ്. സെൻറ്ററിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല സോളിഡ് ബ്ലാക്ക് ആണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഇരുപതിലും ഒക്കെ കുഞ്ഞതിലും ഒക്കെ കണ്ട ആ സെയിം പാറ്റേണിൽ വരുന്ന ഒരു ഗ്ലോസി ഗ്ലാസ് ടൈപ്പാണ്. മുപ്പത് രൂപ. അതിൻ്റെ ഒരു സ്ക്വയർ ഷേപ്പ് മുപ്പത് രൂപ. അടുത്ത നോക്കിക്കേ, മൾട്ടി കളേഴ്സിൽ വരുന്ന ഇങ്ങനെ ബോസ് വരുന്നതാണ്. ഒരു ഗ്രീന്, ഒരു പീച്ച്, ഒരു ബ്രൗൺ, മൂന്ന് കളേഴ്സ്. ഇത് മുപ്പതാണേ. ഇനിയുള്ളത് മുപ്പത്തഞ്ചിൻ്റെയാണ്. നോക്കിക്കേ, ഒരു മെറ്റലിൽ അതുപോലെ ഒരു മെറ്റൽ ഷേപ്പിൽ വന്നിട്ട് ഗോൾഡൻ മെറ്റൽ ഷേപ്പിൽ വന്നിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കിൽ ആ ഒരു സ്ക്വയർ ഷേപ്പിലാണ് വരുന്നത്. മുപ്പത്തഞ്ച് രൂപയെ. അടുത്തത് ഇതായി ഒരു നമ്മൾ ആദ്യം ഇരുപതിൻ്റെ കണ്ടില്ലേ, അതിൻ്റെ ഒരു കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി വൈസ് വരുന്ന ഒരു ടൈപ്പാണ്. മുപ്പത്തഞ്ച് രൂപയാണ്. ഇത് ഒരു സ്ക്വയർ ഷേപ്പ്, അതിൻ്റെ ഒരു റൗണ്ട് റൗണ്ടാണ് അതിൻ്റെ ഡീറ്റെയിലിംഗ് പ്രിൻറ്റഡ് കൊടുത്തേക്കുന്നത്. അടുത്തത് ആ ഒരു ഓവൽ ഷേപ്പ് വന്നിട്ട് ഫ്ലോറൽ പ്രിൻറ്റുകളും സ്റ്റോൺസ് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, അതേ ഷേപ്പിൽ ഒരു കുഞ്ഞു കുഞ്ഞ് സ്ക്വയർ സ്ക്വയർ ഷേപ്പിൽ കൊടുത്തേക്കുന്ന നല്ലൊരു പാറ്റേൺ ആണ് ഇത്. അങ്ങനെ മൂന്ന് ഷേപ്പിലാണ് ഇത് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാട്ടോ. ഇത് മൂന്നെണ്ണം, ഈ നാല് പാറ്റേണിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ചാണേ. അടുത്ത നമ്മൾ ആ കണ്ട പോലത്തെ കുറച്ചുകൂടെ വലിപ്പമുള്ള ടൈപ്പാണ്. നല്ലൊരു സ്കോ അത്യാവശ്യം നല്ല സൈസിലുള്ള സ്ക്വയർ ഷേപ്പിൽ വന്നിട്ട് നാൽപ്പത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം ബ്രൗണിൻ്റെ പല ഷെയ്ഡുകളാട്ടോ. അതേ നോക്കാം, അകമൊക്കെ ചെറുതാണ്, പക്ഷേ ഈ കുറച്ച് വലിയ സ്ലൈഡ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. നാൽപ്പത് രൂപ. അതിൻ്റെ നമ്മൾ നേരത്തെ കണ്ട ആ പ്ലെയിൻ ഇല്ലേ, ഒരു ഗ്ലാസ് ടൈപ്പ് വരുന്നത്, അതിൻ്റെ ഒരു പ്രിൻ്റഡ് ആണ്. നാൽപ്പത് രൂപ. നല്ലൊരു പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഒരു ഫ്ലോറൽ പ്രിൻറ്റും ഉണ്ട്. ഇത് ഇത്രയും നാൽപ്പതിൻ്റെ കളക്ഷൻ. നമ്മുടെ നമ്മളുടെ ഈ വീഡിയോയിൽ ഏറ്റവും കൂടിയ റേറ്റ് ഈ നാൽപ്പതാണ്. ഈ മൂന്ന് ഷേപ്പ് മൂന്ന് പാറ്റേൺ മാത്രമേ നമ്മൾ നാൽപ്പതിൻ്റെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇനി ഞാൻ പറഞ്ഞ കുറച്ച് ക്ലച്ചേഴ്സാണ്, നമുക്കതുകൂടെ കാണാം. ഇത് നോക്കിക്കേ, ഞാൻ ബനാനയുടെ കാര്യം പറഞ്ഞത്. ഇത് നല്ല വലിപ്പമുള്ള ബനാന ക്ലിപ്പാട്ടോ. കുറച്ച് കൂടുതൽ മുടിയുള്ളവർക്കൊക്കെ ഈ ഒരു ബനാന ക്ലിപ്പ് യൂസ് ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുണ്ടേ. എൻ്റെ മുടിയിൽ ഇത്ര തന്നെ ആവശ്യമൊന്നുമില്ല. ഒത്തിരി നല്ല തിക്കായിട്ടുള്ളവർക്ക് ബനാന വേണ്ടിയവർക്ക് ഉപയോഗിക്കാം. അതിൻ്റെ തന്നെ ഒരു കളർഫുൾ വെർഷനാണ്. നോക്കിക്കേ, ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂവും ഒരു എന്താണ് പറയുന്നത് ലാവൻഡറും ഒരു ഒരു പർപ്പിളും ഒരു ലൈറ്റ് ബ്രൗണുമാണ് കളേഴ്സ് വരുന്നത്. അതിൻ്റെ ഒരു പ്രിൻ്റഡായത് ഇരുപത് രൂപ. കണ്ടോ, പ്രിൻ്റഡ് വന്നിട്ട് ചെറിയൊരു ഫ്ലോറൽ പാറ്റേൺ. അടുത്തത് വരുന്നത് ഇതിന് റേറ്റ് ഇല്ലേ? ഇത് നോക്കിക്കേ, കുറച്ച് കളർഫുള്ളായിട്ട് വരുന്ന കുറച്ചുകൂടെ ചെറിയ സൈസാണ്. ഇത് കണ്ടോ, ഇത് ഇത് വെച്ച് നോക്കുമ്പോൾ കണ്ടോ, ചെറിയ സൈസാണ് ബനാനയുടെ ടൈപ്പ്. ഇത് പതിനഞ്ച് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ലെയർ കട്ട് ചെയ്തവർക്കൊക്കെ നല്ല പൊക്കി കെട്ടാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് പത്ത് രൂപ. അതിൻ്റെ കുഞ്ഞത് സെയിം സെയിം കളറാന്ന് തോന്നുന്നു. പത്ത് രൂപയുടെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ള ബനാന. ബനാന ഇത്രേ ഉള്ളൂ. ഇനി കുറച്ച് ക്ലച്ചസ് എല്ലാം ബ്ലാക്കും ഉള്ളൂ കേട്ടോ. കളേഴ്സ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഇവിടെ ഇരിപ്പുണ്ട്. സമയം പോലെ ഫോട്ടോ അയച്ചു തരാം.
ഇത് കണ്ടില്ലേ, കുറച്ച് നല്ല വലിപ്പമുള്ള ക്ലച്ചേഴ്സാണ്. നിങ്ങൾക്ക് ഈ എന്താ പറയുന്നത്, മുടിയൊക്കെ നല്ല രീതിയിൽ ടൈ ചെയ്യേണ്ടവർക്ക്, ഒതുക്കി കിട്ടേണ്ട ജോലിയുള്ളവർക്കൊക്കെ ഒരുപാട് ആവശ്യമുള്ള സാധനം കേട്ടോ. എൻ്റെ മുടി കൊള്ളുന്നില്ല, കൊള്ളും, എനിക്ക് അത്ര വശമുള്ള സാധനമല്ലേ, മുടിയൊന്നും കെട്ടാറില്ല. കണ്ടല്ലോ, ഇത് ഫസ്റ്റ് ഷേപ്പ് ഇതാണേ. അടുത്തതാ ഇത് ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തഞ്ച്, എല്ലാം ഇരുപത്തഞ്ചാ കേട്ടോ. അതിൻ്റെ അടുത്തൊരു ഷേപ്പ് കണ്ടോ, ഒരു നെറ്റ് പോലെ വരുന്ന ടൈപ്പ്. ആ നല്ല പാടാട്ടോ തുറക്കാൻ, അങ്ങനെ വേണമെന്നല്ലേ പറയുന്നത്. ഇത് അതിൻ്റെ ഒരു സോളിഡ് ടൈപ്പ്. പല്ലൊക്കെ കണ്ടല്ലോ, നല്ല വലിയ പല്ല. ഇതാണ്ട് നോക്കിയേ, അടുത്തത് ഈ ഒരു ഒരു ഹോളോ ടൈപ്പ്. അടുത്തത് ഇത് മുപ്പതാട്ടോ, ഇതിന് മാത്രം മുപ്പതാണ്. ഇതിങ്ങനെ ഇറുക്കിലി പോലെ ഇരിക്കുന്നതുകൊണ്ട് ഇതിന് മുപ്പത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ബ്ലാക്ക് ക്ലച്ചസ്. ബ്ലാക്ക് ക്ലച്ചസ് ചോദിക്കുന്നവർക്ക് വേ ഈ ഒരു വീഡിയോയുടെ കൂട്ടത്തിൽ ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ Shipping charge വരുന്നത് നാൽപ്പത് രൂപയാണ്. മാക്സിമം നിങ്ങൾ എടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അയക്കേണ്ട ഐറ്റമാണിത്. അതുകൊണ്ട് തന്നെ Shipping charge ഫ്രീ ആണോന്നൊന്നും ചോദിക്കരുത്, അല്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.